Guys, ഇതൊരു അച്ചാറാണ്. ഞങ്ങൾ അച്ചാറല്ല, മറ്റേ സുർക്കിയിലിടാൻ. ഇതിന് ഒരു വണ്ടിയിൽ മാങ്ങയും ബീറ്റ്റൂട്ടൊക്കെ വന്നിനി. അപ്പം ഞാൻ നുറുക്കി വെക്കുക. ജസീല വന്നിട്ട് ഓള് ക്ലിയർ ആക്കിക്കോളും. ഓള് വരുമ്പോൾ അതിന് നുറുക്കി ക്ലിയർ ആക്കി വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആക്കി വെച്ച് കഴിഞ്ഞാൽ മൂക്കത്രയും പണി പറഞ്ഞിട്ടില്ലേ. അപ്പം തൊലിയൊക്കെ കളഞ്ഞു വെക്കുക ഞങ്ങൾ ക്ലിയർ ആക്കിയാണ്ട് അല്ലേ.
ആ.
ഇനി നോൽമ്പൊക്കെ അല്ലേ വരുന്നേ.
ഉം.
അപ്പോത്തിനേ
ഇത് കിട്ടോ?
ബീറ്റ്റൂട്ടും മാങ്ങയും കൂടിയാണ് കേട്ടോ സുർക്കിയിലിടുന്നത്. പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമ്മളെ ഭരണിയിലിട്ട കാരണേ അതൊന്ന് ഇതിലെ വണ്ടിയിൽ വന്നപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയതാണ്.
ആ.
അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും subscribe ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക, comment ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടണൊക്കെ അത് അടിച്ചമർത്തി പോവുക. അയൽവക്കത്തെ അയൽവക്കത്തെ കാക്കാൻ്റെ അവിടെ ഓലൊരു എന്താ പറയുക മീറ്റപ്പൊക്കെ ഉണ്ട്. മീറ്റപ്പല്ല, എന്താ പറയുക, ഈ ഫാമിലികളൊക്കെ ഒരുമിച്ച് കൂടിന്
എന്നെ.
ഫാമിലികളൊക്കെ ഒരുമിച്ച് കൂടൂലേ, ഏട്ടനിയന്മാരും ഒക്കെ എല്ലാവരും പാടെ ഒരുമിച്ച് കൂടുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിനി. അതുകൊണ്ട് ഇന്ന് ഉച്ചക്ക് ഫുഡ് അവിടുന്ന് ഞാൻ കഴിച്ചു. നല്ല ചെ നെയ്ച്ചോറും ചിക്കൻ ചിക്കനും നാടൻ നെയ്ച്ചോറും ചിക്കനും അല്ല ബീഫും. ചിക്കൻ നമ്മളെപ്പോഴും കഴിക്കണമല്ലേ. നല്ല നാടൻ നെയ്ച്ചോറും ബീഫും കഴിച്ച് ഞാൻ ഉഷാറായിട്ട് വന്ന് കിടന്നുറങ്ങി നീച്ച്. ഈ ബീറ്റ്റൂട്ട് രക്തം ഉണ്ടാകാൻ നല്ലതെന്നൊക്കെ പറയണേക്കാം, നമുക്കറിയില്ല. ഇതിൻ്റെ കളർ കൊണ്ട് ആൾക്കാർ വെറുതെ പറയണ അറിയില്ല, എന്താ അറിയില്ല. എന്തായാലും ഇത് സുർക്കിയിലിട്ട് കഴിഞ്ഞാൽ, പച്ചമുളകൊക്കെ ഇട്ട് സുർക്കിയിലിട്ട് കഴിഞ്ഞാൽ നല്ല രസം. അച്ചാറ് അച്ചാറ് അച്ചാറല്ല, അച്ചാറ് പൊടിയൊന്നും വേണ്ട, സാധാ നമ്മളിതിൽ സുർക്കിയിൽ പച്ചമുളകൊക്കെ ഇട്ടിട്ട് കണ്ട് സുർക്കിയിലിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ കൂട്ടിയിട്ടുണ്ട്, കഞ്ഞിക്കൊക്കെ നല്ലതാണ്. വെറൈറ്റി ആയിട്ട് ഒന്നുകൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടും.
ഉം.
മാങ്ങൻ്റെ സമയമൊന്നുമല്ല, മാങ്ങൻ്റെ സീസൺ ആയിട്ടൊന്നുമില്ല. അവിടെയൊക്കെ നാട്ടിൽ പൂവും കാര്യങ്ങളൊക്കെ ഇട്ട് വരുന്നുള്ളൂ, മാങ്ങയൊന്നും ആയിട്ടില്ല. ഇതിപ്പോൾ ഒന്നിന് വണ്ടിയിൽ ഇതിലെ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ് മാങ്ങ ഉപ്പിലിട്ടത്. സ്പെഷ്യലൊന്നല്ല, എല്ലാവരും ചെയ്യും, നമുക്ക് സ്പെഷ്യൽ എന്നുള്ളൂ അല്ലേ.
നോമ്പിനെന്നാ?
ഏ നോമ്പിനെ കഞ്ഞിക്കൊക്കെ നല്ലതാ.
നോമ്പിന്.
നോമ്പിന് ഇപ്പം ഞാൻ ആയില്ലേ, നീ പത്തിരുപത് ദിവസം ഇരുപത് ചില്ലാൻ ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ ഇട്ടാൽ നോമ്പിന് കഞ്ഞിക്കൊക്കെ ബെസ്റ്റാ അല്ലേ.
ആ.
അടി ഇതുണ്ടോ കൈ ചോര കളറ്, അതാ പറയുന്നത് നല്ല ചോര ഉണ്ടാവും എന്നാ പറയുന്നത് ഈ സാധനം കഴിച്ചു കഴിഞ്ഞാൽ. പറയണ കേട്ടോ പണ്ടില്ലോലൊക്കെ, നമുക്ക് നേരിട്ട് അനുഭവമല്ലേ, നമുക്കിപ്പം അറിയില്ലല്ലോ. എല്ലാവരും പറയണ കേൾക്കാം, ചോര ഉണ്ടാകാൻ നല്ലതാണ്, ചോര ഉണ്ടാകാൻ നല്ലതാണ് ബീറ്റ്റൂട്ട്. പക്ഷെ അധികം നമ്മളാരും ഉപയോഗിക്കാത്ത സാധനമാണ് ഈ ബീറ്റ്റൂട്ട് അല്ലേ.
ഉം.
വിലയും സാമ്പാറും ഇടും, അതേമാതിരി മറ്റേ മറ്റേ തേങ്ങ ചിരണ്ട മാതിരി ചിരണ്ടിക്കാണ്ട് ആ പച്ചടി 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 കിച്ചടി അങ്ങനെ എന്തോ സാധനമുണ്ട് സാമ്പാറിനൊപ്പം കിട്ടണേ, ആ അതിലൊക്കെ ഉണ്ടാവും.
ആ. പച്ചടി. ഉം. ഉമ്മച്ചി ഉണ്ടാക്കും.
അതേപോലെ ഉപ്പേരിയൊക്കെ ഉണ്ട്.
ഉം.
നമ്മൾ തേങ്ങ ചിരണ്ടണ പോലെ ചിരണ്ടിക്കാണ്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് പച്ചമുളകൊക്കെ കീറിയിട്ട് ഉപ്പേരി, ഇതിൻ്റെ ഉപ്പേരി ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഹലോ ഗൈസ്, അതിൻ്റെ ഇടയിൽ വേറെ സംഭവം ഉണ്ട് കേട്ടോ. സംഭവം ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. ഇതിൻ്റെ കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ comment ചെയ്യണം ആൾക്കാർ. സാധാരണ നമ്മൾ പാല് തീമച്ച് കഴിഞ്ഞാലേ പാല് തിളച്ച് ചിന്തൂലേ, ഇതിപ്പോൾ ഈ പാല് തിളച്ച് പാല് വെച്ച് കാണ്ട് ഞങ്ങളവിടെ പുറത്തിരിക്കരുതല്ലോ പാല് തിളക്കണ്. പക്ഷേ ഈ പാല് തിളച്ച് ചിന്തണില്ല. എന്താ സംഭവം? സാധാരണ പാല് തീ വെച്ച് കഴിഞ്ഞാൽ പാലിൻ്റെ അടുത്ത് മാറരുത്, പാല് മറ്റേ തിളച്ച് ചിന്തുന്നൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കുന്നത് കണ്ടില്ലേ? ശരിക്കും വെട്ടി തിളക്കണില്ലേ? ഇത്രയും വരുന്നുള്ളൂ, തിളച്ച് പൊന്തണമൊന്നുമില്ല. അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവുക എന്താ അറിയുന്നുണ്ടെങ്കിൽ അറിയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ മൺചട്ടിയിൽ അടുപ്പത്താണ് വെച്ച് പാല് കാച്ചൽ, സ്റ്റീൽ പാത്രത്തിലൊന്നുമല്ല, സ്റ്റീലിലും അലുമിനിയം പാത്രത്തിലൊന്നുമല്ല, മൺ മൺചട്ടിയിൽ മൺ പാത്രത്തിൽ അടുപ്പത്ത് വെച്ചിട്ടാണ് പാല് കാച്ചൽ. കണ്ടില്ലേ പാല് തിളക്കണത്? പാല് തിളച്ച് ചിന്തലൊന്നുമില്ല. അത് ഞാൻ പല പ്രാവശ്യം ഇപ്പോൾ ശ്രദ്ധിക്കണത്. സാധാരണ നമ്മൾ പാല് തിളച്ച് ചിന്തുന്ന നമ്മൾ പറയുന്ന കേൾക്കൽ. അതറിയണം കേട്ടോ. മേഗി ഇനി തുടക്കണം. തുടച്ചാലേ മറ്റെന്താ പറയുക, സുർക്കയിൽ കുറച്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ പൂത്ത് കേട് വരും, പൂപ്പൽ വരും.
ഉമ്മച്ചി വന്നു.
അപ്പോൾ തുടച്ച് വൃത്തിയാക്കി.
ഞാൻ
ഉമ്മച്ചി വന്നു കാലം നേരെ നെയ്ച്ചോറും ചിക്കനും അത് ബീഫും.
നെയ്ച്ചോറും ബീഫും കഴിക്കാം.
ഉമ്മച്ചിന്റെ ജേഴ്സിന്റെ തുണി കൊണ്ടാ.
ഉം. ജേഴ്സി തുണികൊണ്ടാണ്. നല്ല മുകളിൽ വെള്ളം, നല്ല വെള്ളം മുകളിൽ പറഞ്ഞാൽ അടിപൊളിയാണ്.
ഇത് ഈ പച്ചമുളക് വേണ്ട, അതേപോലെ
ഉം. അത് ദയമായി തുടക്കണം.
ബീട്രൂട്ട് കഴിക്കണ്ട.
ബീട്രൂട്ട് കഴിക്കൂല, തൊലി എത്തിയല്ലേ അല്ലേ?
ഉം, അത്
തുടക്ക കേട്ടോ. സെറ്റപ്പ് പരിപാടിയല്ലേ.
ഉം.
ഇഞ്ചി വേണ്ടതേക്ക് ഇഞ്ചി ഇഞ്ചി ഇടണേ, ഇഞ്ചി വേണോ?
ഇഞ്ചിടണോ?
അപ്പോൾ അതിൻ്റെ ഇത് രസം വരുള്ളൂ. അപ്പം നമ്മൾ ഇൻഗ്രീഡിയൻസ് ഇതാണ്: മാങ്ങ,
ബീട്രൂട്ട്.
ബീട്രൂട്ട്, പച്ചമുളക്, ചെറിയൊരു ഇഞ്ചി കഷ്ണം, പിന്നെ സുർക്കി ഉപ്പും. അത് മതി. അതിനുള്ള ടേസ്റ്റ് കിട്ടിയാൽ മതി നമുക്ക്. ഇത് അരിയാട്ടോ.
പുളിയില്ല മാങ്ങ.
കണ്ടിട്ട് നല്ല പുളിയുള്ള മാങ്ങ.
ഒരു പാത്രത്തിൽ ഓരോന്ന് ഓരോന്ന് ഇട്ടാൽ മതി.
പുളിയുള്ള മാങ്ങ.
എന്നാ പാൽ കുടിച്ചോ.
ആ.
ചോറും പാത്രത്തിക്കേ.
ആ പാൽ അതേമാതിരി തണുത്ത് കുറഞ്ഞിതാകണീനെ മുന്നോട്ട് കുടിച്ചിട്ടുണ്ടോ നിങ്ങൾ രണ്ടാളും?
ഉം.
കാരണം വെച്ചാൽ പാല് പറഞ്ഞ സാധനം അതിൽ തണുത്ത് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് അണുക്കൾ വരുന്ന സംഭവമാണ് പാല്.
ഞാൻ എളുപ്പം കുടിക്കാറുണ്ട്.
അതായത് ആ ഫുള്ള് ചൂട് പോണീൻ്റെ മുന്നേ തന്നെ കുടിക്കണം പാല്.
അത് ഈയാണ് പാത്രക്കെ.
ആ,
ആര് പാത്തച്ചാലും ഇല്ലെങ്കിലും
ഞാൻ എളുപ്പം കുടിക്കും.
പാല് പറഞ്ഞ സാധനം എളുപ്പം അണുക്കൾ വരുന്ന സാധനമാണ്. നീളത്തിലരിഞ്ഞാ പോരെ ശീല?
ആ, നിങ്ങളെ അത് നിങ്ങളെ
നീളത്തിൽ അരിഞ്ഞാൽ മതി.
ഏ ഓരോ കഷ്ണം ഇങ്ങനെ
ഉം.
മോനെ.
എടുക്കാനില്ലേ?
ആ.
ഇങ്ങനെ ബീട്രൂട്ട് അങ്ങനെ തന്നെ അരിയാ.
ഉം, ബീട്രൂട്ടും അങ്ങനെ തന്നെ അരിഞ്ഞാൽ മതി.
ഇതങ്ങനെ നീളത്തിലരിഞ്ഞാ പോരെ?
ആ.
ഇങ്ങനെ അതാണല്ലേ, അതാണ് രസം.
ഉം.
അപ്പം ചോറ്റിക്ക് എടുക്കാം, അങ്ങനെ കൊണ്ടുപോയാൽ മതി സ്കൂൾക്ക് കൊണ്ടുപോകാനൊക്കെ.
ഉം. ഇതും നീളത്തിൽ.
അതും നീളത്തിലരിയാ നമുക്ക്. ശീല അതേമാതിരി പച്ചമുളകേ, പച്ചമുളക് കീറണോ അതോ അതങ്ങനെ ഇതാക്കിയിട്ടാൽ മതിയോ?
ഇത് ചെറിയതായിട്ട് കീറണം.
ചെറുങ്ങനെ പൊട്ടിച്ചു കൊടുക്കണം അല്ലേ?
ഇത് പൊട്ടിച്ചാ അതിന്റെ ഇതില്ലേ?
ആ കുനിപ്പിൻ്റെ അവിടെ അങ്ങനെ ഫുള്ള് കീറണ്ടല്ലോ.
ഏ, ചെറുതായിട്ടൊരു ഓട്ട കുത്തിയാൽ മതി.
അതായത് കീറിക്കാണ്ട് അതിൻ്റെ കുരു പുറത്ത് കളയരുത് അല്ലേ?
ആ, എങ്ങനെയാ അറിയോ?
അതിന്റെ തണ്ട് വിടുക, തണ്ടെടുക്കുക.
ആ
എന്നിട്ട് കത്തിയോട് ചെറുതായിട്ട് ഒരു കുത്ത് കുത്തിയാൽ മതി.
ഇതന്നെ.
തണ്ടെടുക്കണം, അതോ തണ്ട് കൊടുക്കടേ?
ഏ, തണ്ടെടുക്കുക,
എന്നാ മ- ഇത് നിന്നേ, മുളക് നിന്നാ.
മുളകും തിന്നാ
ആ.
അല്ലെങ്കിൽ തണ്ട് കൊടുക്കിടാ.
തണ്ടോർക്ക ഇടുക, തണ്ടോർക്ക ഇടുക സുർക്കിയിൽ അല്ലേ?
ആ, തണ്ട് കൊടുക്കിട്ടല്ലോ കുത്തിക്കാണ്ട്.
ഉം.
ചെറുക്കനത് പൊട്ടിച്ചു കൊടുത്താൽ മതി അല്ലേ?
ആ,
രണ്ടാഴ്ച ഇങ്ങനെ വെക്കണം അല്ലേ ശീല, തൊടാതെ.
അതിനെ നിൽക്കുവോ തൊടാതെ രണ്ടാഴ്ച?
പിന്നെ ഞങ്ങൾ വെക്കൂല, എന്താ വിചാരിച്ചു.
തോന്നിയിട്ടില്ല.
അപ്പോഴാണ് ഉപ്പും ഒക്കെ പൊടിച്ചുള്ളൂ. നല്ല കല്ലുപ്പാണ് ഇട്ട് കൊടുത്തുകാണ്ട് വെക്കുക.
രണ്ടാഴ്ച പോയി നിൽക്കുക.
സൂപ്പറായി നിൽക്കും.
പിന്നെ
ഞങ്ങൾ നിർത്തും അത്. ഞങ്ങൾ
എനിക്ക് തോന്നിയിട്ടില്ല മക്കളെ, രണ്ടാഴ്ച നിൽക്കുക.
രണ്ടാഴ്ച ഞങ്ങൾ നിർത്തും അത്.
എന്നാ നോക്കാന്.
അതേപോലെ ഈ മാങ്ങ ഇതേപോലെ അരിഞ്ഞ് കണ്ടിട്ട് ഉലുവ കടുക് ഒക്കെ വറുത്ത് കാണ്ട് പൊടിച്ച് കാണ്ട് സുർക്കൊന്നും ചേർക്കാതെ ഉപ്പിട്ട് കാണ്ട് തിളപ്പിച്ചാറിയ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് കാണ്ട് പണ്ടത്തെ വല്യമാര്, അതായത് കാളിയവിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ നൂറുമീൻ അവിടെയൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് കഞ്ഞിക്ക് ആ എന്തായാലും ടേസ്റ്റ് കാരണം മൺകുടത്തിലുണ്ടാക്കുക, മൺകുടത്തിലിട്ടേക്കും. ഇതേപോലെ കോരി ഇങ്ങനെ തിന്നും. ഉലുവയും കടുകും വറുത്ത് പൊടിച്ച് കാണ്ട് മഞ്ഞൾ വെള്ളത്തിലിട്ട് കാണ്ട് മഞ്ഞൾ വെള്ളം തിളപ്പിച്ച് കാണ്ട് തിളപ്പിച്ച് തണുപ്പിച്ചിട്ട് മാങ്ങ അതേപോലെ നീളത്തിൽ അരിഞ്ഞാണ്ട് അതിലിട്ട്
ഇതൊക്കെ വേണ്ട,
കാണിച്ചു കൊടുത്തു.
ഇത് വേണ്ട, ഇത് കഴിക്കോ? നല്ല രസമല്ലേ ഇത്?
വേണ്ട.
ധാരാന്തേ
എനിക്കിഷ്ടം.
അതും ഇതേമാതിരി ദിവസം ഉണ്ടാക്കണം.
നല്ല സാധനം നോക്കും, അത് നോക്കും, നല്ല സാധനം. അത് കഴിക്കും, കഴിച്ചോക്ക്.
അതിൻ്റെ ഒരു വീഡിയോ ദിവസം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാം.
വേണ്ട.
ഇനി മാങ്ങ ഇതേമാതിരി കിട്ടട്ടെ, രണ്ട് കിലോ വാങ്ങിയിട്ട് അങ്ങനെ ഉണ്ടാക്കണം നമുക്ക്. മണ്ണും കുടുക്ക ഇഷ്ടമായി, മണ്ണും കുടുക്ക ഇഷ്ടമായിട്ടുണ്ടല്ലോ നമ്മളത് നമ്മളുണ്ടാക്കും.
ഇൻഷാ. ഇൻഷാ.
അതാവുമ്പോൾ അതിക്ക് കെമിക്കൽസ് ഒന്നുമില്ല, സുറുക്കല്ല, വേറെ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ഉലുവയും കടുകും മാത്രം വറുത്ത് പൊടിച്ച് കണ്ട് നല്ല രസമാണ്. നല്ല അധികം കിട്ടണ അടുത്ത് തിന്നതാ. ആ ആ വേസ്റ്റ് കിട്ടുക, ആ വേസ്റ്റ് കിട്ടണ അതിലെടുത്തളാ
അതിനെ കളയണ്ട, അതിലിട്ടാ മതിയതേ. ഐസ് എടുക്കുന്നാണ്ട് കുപ്പിയിലാക്കിട്ടാ
മാങ്ങത്തെ പുഴു.
കണ്ണിന് കാഴ്ച.
ശരിയാ.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ കണ്ണാശുപത്രിക്കൊന്നും പോകണ്ടല്ലോ, കുറച്ച് പുഴുക്കളെ സംഘടിപ്പിച്ചാൽ പോരെ.
ഉം.
അതന്നെ. എത്താ
ബീറ്റ്റൂട്ടിൻ്റെ കളർ,
ബാക്കി കജ്ജുമ്മ ബാക്കിയൊക്കെ.
ബീറ്റ്റൂട്ടിൻ്റെ കളർ. അപ്പോൾ ബീറ്റ്റൂട്ട് നമ്മൾ ഇതേപോലെ തന്നെ കേട്ടോ നീളത്തിലാണ് അരിയണത്. മാങ്ങ അരിഞ്ഞ പോലെ തന്നെ നീളത്തിലാണ് അരിയണത് കേട്ടോ. ഇങ്ങനെ ഇഞ്ചി
ഇഞ്ചി ഒക്കെ അരിഞ്ഞു. ഇനി മുളക് കൂടി ഉണ്ടല്ലേ കാര്യം.
മുളക് അരിയണ്ട, മുളക് ഇങ്ങനെ പൊട്ടിച്ചു കൊടുത്താൽ മതി.
ആ.
മുന്നിലിങ്ങനെ പൊട്ടിച്ചണ്ട, കുരു പുറത്ത് കളയണ്ട.
ഉം. ആ.
അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് എരിവ് കിട്ടാൻ നമുക്ക്. വേണ്ട, അറച്ചിപ്പണി എടുത്താൽ മതിയായി.
ഉം.
ഇത് പോവോ?
പിന്നെ കുറച്ചൊക്കെ കഴിയും.
പച്ചമുളക് അപ്പോൾ പൊട്ടിച്ചു കൊടുക്കണുള്ളൂ, അങ്ങനെ അങ്ങനെ പൊട്ടിച്ചു കൊടുക്കണുള്ളൂ, കീറുന്നില്ല. അതിൻ്റെ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കുക. ഉള്ളിക്കൊക്കെ സുക്കിയൊക്കെ ആകാനേ ഇങ്ങനെ
ആ.
മറ്റേത് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുരുവൊക്കെ ഫുള്ള് അതിൽ കൂടെ ആവും. ഏഹ്
ഉം.
കഴുകി ഉണക്കി വെച്ചതാട്ടോ. ഒന്നുകൂടി തുടച്ച് തരാം, പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഉപ്പ് ഇതിലേക്ക് ഓരോന്നോരോന്നിങ്ങനെ ഇടാം. ആദ്യം എന്താ ഇടുക?
ബീട്രൂട്ട്.
ബീറ്റ്റൂട്ട്. ആദ്യം ബീറ്റ്റൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ.
പിന്നെ കുറച്ച് മാങ്ങ അങ്ങനെ ഇട്ടോ.
അങ്ങനെ
അങ്ങനെ അങ്ങനെ ഇട്ടോ, മിക്സ് ആക്കിട്ടോ.
കുറച്ച് ബീറ്റ്റൂട്ട്, ഇനി കുറച്ച് മാങ്ങ മിക്സ് ചെയ്ത് ഇങ്ങനെ ഇടാം അല്ലേ.
ഉം.
ഇനി കുറച്ച് ബീറ്റ്റൂട്ട്,
പിന്നെ ഇടക്ക് മുളക് കൂട്ടോ. ഇനി മുളക് ഇട്ട് കൊടുക്കാം കുറച്ച്.
ഇനി ഇടക്ക് മുളക്, മുളക്
ഇഞ്ചിയുണ്ട്.
അതിക്കിടയിൽ കുറച്ച് ഇഞ്ചി,
ഉപ്പ് ഇട്ട് കൊടുത്തോളി.
കുറച്ച് ഉപ്പ്, സാധനം കൊണ്ടുള്ള കുപ്പിയാണ്.
ഉം.
ഇനി കുറച്ച് മുളക്, ഇഞ്ചി,
കുറച്ച് ഉപ്പ്.
കുറച്ച് ഉപ്പ്.
ഇനി ഫുള്ളായിട്ട്
ഇനി ഫുള്ളായിട്ടാണ് കിട്ടാം.
കൊള്ളിയാൽ മതി.
രണ്ട് കിലോ എൻ്റെ കുപ്പിയാണ് നമ്മളെ കുപ്പി. രണ്ട് കിലോ അച്ചാറ് ഇടാൻ പറ്റിയ കുപ്പിയാണ് ഇത്. കൊള്ളില്ലേ? അല്ലേ? ഇഞ്ചി
കുറച്ച് ഉപ്പ്.
ഈ കൊണ്ടുവന്നിട്ട് ഉപ്പ് ബാക്കിയുണ്ട്.
പിന്നെ ഒന്ന് ഇളക്കിക്കളി.
ഉപ്പ് കുറച്ചുകൂടി വേണ്ടി വരും.
അത് മതില്ലേ?
ഉപ്പ് ഓവർ വേണ്ടല്ലേ?
ഉം. പിന്നെ വേണമെങ്കിൽ ഇങ്ങനെ.
ഓ അപ്പം നോക്കാം. ഓവറായി കഴിഞ്ഞാൽ ഉപ്പ് കൂടിയ പ്രശ്നമാണ്.
ഉം.
നമ്മൾ സുർക്ക പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കട്ടോ. സുർക്ക
ഓ, കളറൊക്കെ.
ഉപ്പ് കുറച്ചും കൂടി മുളക്കിട്ട് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിലോ അല്ലേ,
ഉം. മാങ്ങ ഇപ്പം തന്നെ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റാവും. അടിപൊളി സംഭവമല്ലേ? എല്ലാതും മിക്സ് ആയിക്കോട്ടെ നല്ലോണം. ഇത് കുറച്ച് ചുമൂലത് ഒന്ന് ചുമൂലേ?
ഉം. ഉം.
ആ ചുങ്ങുമ്പോൾ ക്ലിയർ ആയിക്കോളൂ അല്ലേ?
ആ, ഞാൻ കുളിക്കണം. ഓഹോ.
നല്ല തണുത്ത സ്ഥലത്ത് സ്റ്റോർ ചെയ്യാം. വീതം അടുപ്പിൻ്റെ അവിടെ നിന്ന് വെക്കരുത്, ചൂട് പോട്ടെ. നമ്മളെ വീട് എത്രയേ ഉള്ളൂ. എല്ലാവരും ഇതേപോലെയൊക്കെ ചെയ്യുക. എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. എനിക്ക് ധൈര്യപരമായിട്ട് ഞാൻ സ്വന്തമായിട്ട് ആദ്യമായിട്ട് ചെയ്യാണ്. അതുകൊണ്ട് ആ ഇതിൽ പറയാന്നുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ തിന്ന് ചെയ്യാനുള്ളൂ. ഞാൻ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇതേമാതിരി ഉണ്ടാക്കിയതൊക്കെ തിന്നുള്ള പരിചയമുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, comment ചെയ്യുക, ഏഹ് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് പിന്നെ വരാം.
ബൈ.
ബായ്.